Hello, welcome to double S. നമ്മളിന്ന് ഈവനിങ് വ്ലോഗാണ് കേട്ടോ കാണാൻ പോകുന്നത്. കുറേ നാൾക്ക് ശേഷം കേട്ടോ ഞാൻ eveningvlog എടുക്കുന്നത്. എനിക്കധികം സമയം കിട്ടാറില്ല, ഞാൻ രാത്രി ആവാറുണ്ട് വരാൻ, അത് കാരണം സമയം കിട്ടാറില്ല, അതാണ് എടുക്കാത്തത്. ഇപ്പം ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്ക് എത്തി, അതുകൊണ്ടാണ് ഇപ്പം വ്ലോഗ് എടുക്കണത് കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് അമ്മ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിൻ്റെ പേരറിയില്ല, പക്ഷേ യമ്മി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കഴിച്ചിട്ട് ദേ ജുഗുനുവിൻ്റെ കൂടെ ചെറുതായിട്ടിരുന്ന് കളിക്കുകയാണ്. അവൻ എന്തൊക്കെയോ കളിക്കാമെന്ന് പറഞ്ഞു, കളിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്മോദകം തിളപ്പിച്ചിട്ടുള്ള വെള്ളം കുടിക്കുകയാണ്. എനിക്ക് എന്തോ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ഗ്യാസിൻ്റെ ട്രബിൾ ഉള്ളതുപോലെ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് അയ്മോദകം നമുക്കങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, അതിട്ട് തിളപ്പിച്ച് നല്ലോണം തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുക. ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ, പക്ഷേ എന്നാലും നമുക്ക് ഗ്യാസ് പോകണമെങ്കിൽ അത് കുടിക്കണം. അപ്പം ഞാനത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിവിടെ താഴെ ഓട്ടോറിക്ഷയിലെ സാധനങ്ങൾ വരും, അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ അവർ നാച്ചുറൽ നാച്ചുറൽ എന്താ പറയുക, ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ ഉണ്ടാക്കുന്നത് അങ്ങനത്തെയൊക്കെ സാധനങ്ങളാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പം അത് ഇന്ന് വ്യാഴാഴ്ച ദിവസങ്ങളാണ് ഞങ്ങളുടെ ഫ്ലാറ്റിൽ വരുന്നത്. ആ വ്യാഴാഴ്ച ദിവസങ്ങളാണ് ഞങ്ങളുടെ ഫ്ലാറ്റിൽ വരുന്നത്. അപ്പം ഞങ്ങളത് താഴെ ഇപ്പം വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പം വെളിച്ചെണ്ണയൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അത് നാച്ചുറൽ ആണെങ്കിൽ അതാണല്ലോ നല്ലത്. നമ്മൾ സാധാരണ നമ്മുടെ അവിടെ നിന്നാണ് കൊണ്ടുവരാറുള്ളത്, പക്ഷേ അത് കഴിഞ്ഞു. അപ്പം എന്തായാലും ഇവിടെ നിന്ന് നല്ലത് കിട്ടുമെങ്കിൽ അത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
ഇത് വെച്ചിട്ടയോ ഇത് വെച്ചിട്ടയോ
എവിടെ വെച്ചേരാ?
കഴുത്തിൽ
ചെരുപ്പിടൂ. ആ സ്റ്റെപ്പ് ഇടൂ,
കേറി
ശരിക്കിടൂ.
ആ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് പോയില്ല.
ആണോ? വാടോ. ഇതാ അവിടെ ഒരു ഓട്ടോറിക്ഷ നിർത്തിയിട്ട് കാണുന്നില്ലേ, ആ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ നമുക്കിവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. അകത്ത് കൊണ്ടുവരും ഫ്രഷ് ആയിട്ട്, ഫാം ഫ്രഷ് എന്ന് പറയണ പോലെ നാടൻ സാധനങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. നമുക്ക് കണ്ടാലും അറിയാം അങ്ങനെ വലിയ കെമിക്കലൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്, കാരണം അങ്ങനെ ശോഷിച്ച സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിലാണ്, നമ്മളങ്ങനെ എപ്പോഴും വാങ്ങിക്കാറില്ല. ഇപ്രാവശ്യം വെളിച്ചെണ്ണ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ജുഗുനു ഈ കാറ് കണ്ടിട്ട്, ഇത് പോഷയാണ്, പക്ഷെ ജുഗുനു അത് കണ്ടിട്ട് ലംബോർഗിനിയാന്ന് പറഞ്ഞിട്ട് ആ സന്തോഷം, അവന് ഭയങ്കര സന്തോഷം. അത് കാണിക്കാൻ വേണ്ടി നമ്മളൊക്കെ വിളിച്ച് കാണിച്ചു തരികയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജുഗുനുവിന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ പാർക്കിൽ പോയതാണ് കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിൽ തന്നെയുള്ള പാർക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പം എട്ട് മണിയൊക്കെ ആയി. അത് കാരണം പിള്ളേരെല്ലാം പോയി, ജുഗുനു മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ജുഗുനു ദേ അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറേ സമയമായതുകൊണ്ട് ഞാൻ വന്നിട്ട് അങ്ങനെ തന്നെ പോകുന്നതല്ലേ, കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്നാൽ പിന്നെ ഞാൻ തിരിച്ചു പോയി കുളിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ തിരിച്ച് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോവാണ് കേട്ടോ. അവരവിടെ എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പണി കഴിഞ്ഞോ?
കുളിക്കുന്നതിന് മുമ്പ് ചെറിയൊരു സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഫേസ് പാക്കാണ്. ഉഴുന്നും മസൂർ ദാലും കൂടി പൊടിച്ച് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് റോ മിൽക്കും പിന്നെ ഞാൻ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്തു. ഇതാണ് എൻ്റെ ഫേസ് പാക്ക് കേട്ടോ. നമ്മുടെ സ്കിന്നിന് അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ.
നമ്മൾ എന്ത് സാധനവും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്, ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി കഴുകിയതാണ്, ഓഫീസിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ കഴുകിയതാണ്. പക്ഷെ എന്നാലും അത് കഴിഞ്ഞിട്ട് വീണ്ടും പുറത്തേക്ക് പോയില്ലേ. അപ്പൊ ഞാൻ ദേ ഇവിടെ നോർമലി ഞാനിങ്ങനെ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ നേരത്തെ നമ്മുടെ കടലമാവ് വെച്ചിട്ടാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് പാക്ക് അപ്ലൈ ചെയ്യും, എന്നിട്ട് വീണ്ടും കടലമാവ് തന്നെ ഉപയോഗിച്ചിട്ട് കഴുകിക്കളയും. അങ്ങനെയാണ് പതിവ്. അപ്പൊ ഞാനിത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത് പുറത്ത് നിന്നിട്ടായതുകൊണ്ട് മറ്റേത് കുളിക്കുന്ന നേരത്തെ അങ്ങനെ അപ്ലൈ ചെയ്യാറ്. ഇപ്പം പുറത്ത് നിന്നിട്ട് ഞാനിങ്ങനെ അപ്ലൈ ചെയ്യുന്ന കാരണം കൊണ്ട് ഞാനിതിപ്പം ഈ ഒരു ഫേസ് വാഷ് വെച്ചിട്ട് നമ്മുടെ ഫേസ് വൃത്തിയാക്കാണ് കേട്ടോ. ഇത് സെറ്റാഫിലിന്റെ ഡെയിലി എക്സ്ഫോളിയേറ്റിംഗ് ക്ലെൻസർ ആണ് കേട്ടോ. ഇത് മൈൽഡ് ആണ്, നമുക്ക് മോർണിംഗ് ടൈമിലൊക്കെ നമുക്ക് വാഷ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് വാഷാണ്. കാരണം മോർണിംഗ് ടൈമിലൊക്കെ മൈൽഡ് മതി, കാരണം നമ്മൾ പുറത്ത് പോയിട്ട് പോണൊന്നുമില്ലല്ലോ. രാത്രി ഇതേപോലെ കുളിയും മുഖം കഴുകലും സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്നില്ല. അപ്പൊ രാവിലെ നമുക്ക് അത്രയ്ക്ക് അത്രയും അധികം ഭയങ്കര ഹാർഡ് ഹാർഷായിട്ടുള്ള ഫേസ് വാഷിന്റെ ആവശ്യമില്ല, മൈൽഡ് സാധനം മതി. അത് കാരണം കൊണ്ടാണ് ഞാൻ രാവിലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സെറ്റപ്പിന്റെ ഫേസ് വാഷ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോ ഞാൻ സെക്കൻഡ് ടൈം ആണല്ലോ വാഷ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഒന്ന് വാഷ് ചെയ്തു, പിന്നെ അധികം വേർത്തിട്ടൊന്നുമില്ല, പുറത്ത് പോയിന്നേ ഉള്ളൂ. അത് നൈറ്റ് ടൈമിലാണല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഈ സെയിം ഫേസ് വാഷിനെ യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യാണ് കേട്ടോ. നല്ലോണം ക്ലീൻ ആക്കിയിട്ടുണ്ട് ഫേസ്. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ആഹാ, എനിക്കിവിടെ എന്തോ നഖം കൊണ്ടതാണ് എന്തോന്നറിയില്ല. എനിക്ക് ഒരു ഉച്ചയായപ്പം തുടങ്ങിയത് അവിടെ ഒരു എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. നഖം കൊണ്ടതാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പം ഞാൻ നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ടില്ല, അതിനോട് നല്ല നീറ്റലുണ്ട്. അപ്പം ഇത് നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് വെച്ചിട്ട് വയ്ക്കും വെച്ചിട്ട് നമുക്ക് കഴുകി കഴുകിക്കളയാം. അപ്പോൾ നമ്മളിപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മേലൊക്കെ വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇത് ഉണങ്ങിയിട്ടുണ്ടാവും. ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നമുക്ക് സ്കിൻ ബ്രൈറ്റൺ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മളെ ഫൈൻ ലൈൻസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട്, മെയിനായിട്ട് സ്കിൻ ബ്രൈറ്റൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബ്രൈറ്റൺ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഏജിങ് ഒക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫൈൻ ലൈൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. മസൂർ ദാൽ അടിപൊളി സാധനം. അതുപോലെ തന്നെ ഉഴുന്ന് നമുക്ക് വെറും അരിമാവ് എടുത്തിട്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഇത് സ്പെസിഫിക്കലി ഇതൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ഈ സെയിം പാക്ക് തന്നെ നിങ്ങൾക്ക് അണ്ടർ ആംസിൽ ഓൾസോ ട്രൈ ചെയ്ത് നോക്കാം. മസൂർ ദാൽ ഓൾസോ അണ്ടർ ആംസിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി കുളിക്കാൻ പോകണം. കുളിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളഞ്ഞിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഫേസ്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് ഇരിക്കുന്നുണ്ട് ഛേ ഫേസ് ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ എൻ്റെ ഫേസ് ഇരിക്കുന്നുണ്ടോ? അത്യാവശ്യം നല്ല വ്യത്യാസം ഫസ്റ്റ് യൂസിൽ തന്നെ കാണാം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പാടുകളൊക്കെ പോവും, നമുക്ക് ബ്രൈറ്റ് ആവും, ഫൈൻ ലൈൻസ് ഒക്കെ കുറയും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അമ്മ കുളിപ്പിക്കണോ? അമ്മ കുളിപ്പിക്കാലോ. ഞങ്ങള് കുളിച്ചാൻ പോവാനേ,
പറ്റും.
പറ്റുമോ?
പറ്റും. അങ്ങനത്തെ അടുപ്പ് അടുപ്പാണിത്. നോക്കേ, നോക്കൂ.
അപ്പം നമുക്ക് ഡിന്നർ ടൈം ആയിട്ടോ. നമുക്കിന്ന് ദോശയാണ്, അരിദോശയല്ല. അരി, ചെറുപയർ, നാളികേരം അതൊക്കെ കൂടി അരച്ചിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. അതും ചട്നിയും കൂടിയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഡിന്നറൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങളെല്ലാവരും കൂടി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കുവാണ് കേട്ടോ.
ഏ? കാണി ആ സുഗുനിപ്പ പാട്ട് കണ്ടോണ്ടിരിക്കാണ്. സുഗുന് കളിച്ചാട്ടാ, കളിച്ചിട്ട് വരാം. എന്ത്?
അമ്മ ചുണ്ട് കയ്യിൽ കൈ മാറ്റി നോക്കൂ.
ആ
അതിന്റെ കയ്യിൽ
കിട്ടിയില്ലേ? കിട്ടിയാ? നിക്കണോ?
കാണണ്ട.
ആ നമ്മുടെ നൈറ്റ് സ്കിൻ കെയറിനുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ഈ അടുത്ത് കുറേ നാളായിട്ട് ഇപ്പം എനിക്ക് എന്താ പറയുക, ഞാൻ ഒന്നും ചെയ്യാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നൈറ്റ് ക്രീം ഇടാറുണ്ട് ജസ്റ്റ്, വേറൊന്നും ഞാൻ കുറേ നാളായി ഞാൻ ആക്ച്വലി ചെയ്തിട്ട്. ഇതെന്തിനാ ഞാൻ മണ്ടത്തരങ്ങൾ അങ്ങനെ. അപ്പോഴേ ഇന്ന് ഇന്നലെ തുടങ്ങി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടോണർ ഞാൻ ആദ്യം അപ്ലൈ ചെയ്യാണ്. എന്ത് കഴിഞ്ഞിട്ട് ക്ലെൻസിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ഉണ്ട്, അതാണ് അപ്ലൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ ലിപ് ബാം ഇടാം. ഞാൻ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ആണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വിറ്റാമിൻ സി സിറം, ഈ വിറ്റാമിൻ സി സിറത്തിന് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ യൂസ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വിറ്റാമിൻ സി സിറം നല്ല വ്യത്യാസം ഉണ്ടാവും, സ്കിന്നിന് നല്ല വ്യത്യാസം വരും അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഇത് യൂസ് ചെയ്യാതെ ഇരുന്നപ്പോഴാണ് എനിക്ക് അതിൻ്റെ ശരിക്കും ആ വ്യത്യാസം മനസ്സിലായത്. കാരണം ഈ രണ്ട് ദിവസമായിട്ട് ബാക്കിയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വിറ്റാമിൻ സി സിറം യൂസ് ചെയ്തു. യൂസ് ചെയ്തപ്പോഴത്തേന് തന്നെ ഒറ്റ യൂസിൽ തന്നെ ആ ഓയിൽ ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതൊക്കെ റെഡ്യൂസ് ചെയ്തു, അങ്ങനെയൊക്കെ കുറയാൻ തുടങ്ങി. അപ്പം അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ വിറ്റാമിൻ സി സിറം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അറ്റ്ലീസ്റ്റ് അതെങ്കിലും യൂസ് ചെയ്ത് നോക്കുക. പകൽ ഞാൻ രാത്രിയാണ് കേട്ടോ യൂസ് ചെയ്യുക. പകലാണെങ്കിൽ സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. ഞാൻ രാത്രിയാണ് യൂസ് ചെയ്യാറുള്ളത്. നല്ലതാണ് സ്കിന്നിന് അടിപൊളി. Advanced snail ninety six mucin power essence ആണ് കേട്ടോ. ലാസ്റ്റ് ഏതെങ്കിലും ഒരു നൈറ്റ് ക്രീം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീ ആണ്. കുറച്ച് നാളുകളായിട്ട് ഡോട്ട് ആൻഡ് കീ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
ചുകുന്ന് കാണണം, ചുകുന്ന് കാണണം.
ചുക്കുന്നു കാണണോ? ചുക്കുന്നു കാണണോ?
അമ്മ
ചുക്കുന്നു കാണണോ? ചുക്കുന്നു കാണണോ? ചുക്കുന്നു കാണണോ?
അമ്മ ചുകുന്ന് കായ്മയാം.
ഓ എന്ത് കാര്യാ?
യെല്ലോയിലുള്ളതൊക്കെയാണ് ലംബോർഗിനി, ബ്ലൂവിലുള്ളതാണ് അമ്മ പഞ്ഞക്കായ.
അങ്ങനെയല്ല പൊന്നോ, അതമ്മ കാണിച്ചുതരാം. അതിന്റെ ഡിഫറൻസ് കാണിച്ചുതരാം. പോർഷയുടെയും ലംബോർഗിനിയുടെയും ലോഗോ തമ്മിലുള്ള ഡിഫറൻസ് അമ്മ കാണിച്ചു തരാം. ഇനി എനിക്ക് ചെറിയൊരു പരിപാടി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഫ്രൈഡേ ആണ്. ഫ്രൈഡേ നമ്മൾ നാട്ടിലേക്ക് പോകും. അപ്പൊ നോർമലി ഞങ്ങൾ ഇവിടെ വന്നിട്ട്, ഞാൻ ഇവിടെ വന്നിട്ട് ഓഫീസിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് പോവലുള്ളത്. പക്ഷെ നാളെ നമ്മളെ മണപ്പുറത്ത് കറങ്ങാൻ പോകുന്നത്. എക്സിബിഷൻ നടക്കുന്നുണ്ടല്ലോ ആലുവ മണപ്പുറത്ത്, നമ്മുടെ ശിവരാത്രി കഴിഞ്ഞതിൻ്റെ. അപ്പോൾ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ വേഗം പോകണം. ഞാൻ ഇവിടെ വന്ന് പിന്നെ ഒരുങ്ങി പിടിച്ച് വീണ്ടും പോകാൻ നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര ലേറ്റ് ആവും. അത് കാരണം കൊണ്ട് എന്നെ അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് നേരിട്ട് വിളിച്ചിട്ടാണ് പോണത്. അപ്പൊ നാളെ നാട്ടിലേക്കല്ലേ പോണേ, അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്കാണല്ലോ പോണേ. ആ, അത് കാരണം കൊണ്ട് അപ്പം കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു വെക്കണം, പാക്ക് ചെയ്യണം. അപ്പൊ അതാണ് എൻ്റെ അടുത്ത പരിപാടി. കേട്ടോ കുഞ്ഞു? ഓക്കേ.
അമ്മ
എനിക്ക് നൈക്കേന്ന് കുറച്ച് സാധനങ്ങൾ വന്നായിരുന്നു കേട്ടോ. അപ്പം ഞാനും ജൂനും കൂടി അതൊക്കെ ഒന്ന് പൊട്ടിച്ച് എന്തൊക്കെയാണെന്ന് നോക്കുകയാണേ. അപ്പോൾ ഞങ്ങളുടെ
ഇത് നോക്കട്ടെ.
ആ നോക്കിക്കോളാം.
പറയൂ.
അപ്പോൾ ദേ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഈവനിങ് ഈവനിങ് എല്ലാ ദിവസവും ഇതുപോലെ ഒന്നും ആയിരിക്കില്ല കേട്ടോ, പല ദിവസം പലതരത്തിലായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ വന്നു, അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു. അപ്പം ഇന്നത്തെ ഈവനിങ് ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരാണ്. അടുത്ത വീഡിയോയിൽ വേഗം തന്നെ വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, സി യു.